ഈ ഫോട്ടോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ റിയാൻ്റെ ചോടാണ? ഇത് റിയാൻ്റെതല്ല, ഇത് ഋതുവിൻ്റെ ചോടോണ. ആ സമയത്ത് എനിക്ക് ഭയങ്കര അസൂയായിരുന്നു. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അകത്തുള്ള കൊട്ടക്കളങ്ങളാണ്. ഞാൻ നേരത്തെ തന്നെ അച്ഛൻ്റെ അടുത്ത് ഇരുന്നു. ഇലയിൽ എന്തൊക്കെയാ വിളമ്പുന്നതെന്ന് ഞാൻ നോക്കിയിരുന്നു. എല്ലാം വിളമ്പി കഴിഞ്ഞപ്പോൾ വല്യമ്മ ഋതുവിനെയും അച്ഛൻ്റെ അടുത്ത് കൊടുത്തു. ആദ്യം ഋതുവിന് തീർത്ഥം തന്നു. അച്ഛൻ ഋതുവിന് വാലാക്കി കൊടുത്തു. എനിക്ക് തരാത്തൊരു വിഷമം തോന്നി. സാരമില്ല അച്ഛാ, അത് മറന്നുപോയതായിരിക്കും.
റിച്ചു ഭയങ്കര കരച്ചിലായിരുന്നു അപ്പോൾ.
പിന്നെ ഋതു ചന്ദനം തൊട്ടു. അതും എനിക്ക് തൊട്ട് തന്നില്ല. അച്ഛൻ തന്നെ മറന്നോ? ഋതു ചെറുതല്ലേ, അതായിരിക്കും. ഋതു പൂവൊക്കെ വെച്ച്. അവൻ നല്ല കുട്ടിയായിരുന്നു. അവൻ്റെ കണ്ണ് ചോടിലാണ്. ഇപ്പം കിട്ടും, അവൻ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ചോടൊന്ന് വീട്ടിൽ തന്നെ ആയിരുന്നു.
അതൊരു കൊറോണ കാലമായിരുന്നു. പിന്നീട് കൊറോണയൊക്കെ മാറിയപ്പോൾ അമ്പലത്തിൽ നിന്ന് കൊടുത്തു.
അച്ഛൻ ഭയങ്കര സോവിലായിരുന്നു. ഋതു ആണെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാനും അങ്ങനെ ശ്രമിച്ചിരിക്കുക. പാവ ഋതു, അവനെ വിശക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ കുഴച്ച് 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 കഴിക്കുക, കളിക്കുക. ഓരോരോ സ്ഥലത്തും ഓരോരോ ജനങ്ങളാണ്. ഋതു പണിച്ച് പോവുമോ? അതിൻ്റെ സിനിമ കഴിഞ്ഞു. ഞാൻ ഇടുക്കി കരയുന്നുണ്ട്. എന്താ എനിക്ക് ഓർമ്മയില്ല. ആദ്യമായിട്ട് ഋതു പായസം കുടിച്ചു. അവന് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു. അച്ഛൻ 3 തവണ അവന് പായസം രാവിലെ വായിലാക്കി കൊടുത്തു. ഇത് കണ്ടോ, ഞാൻ കടച്ചില്ല. ഞാനല്ല അച്ഛൻ്റെ മോൻ. ഒന്ന് കൊത്തി കരയുന്നുണ്ട്. എനിക്കിതൊന്നും കാണാൻ വയ്യേ. ഇപ്പൊ കൊടുക്കുന്ന ഒരു വലിയച്ഛനെയാണ്. അച്ഛൻ അച്ഛമ്മ കൊടുത്തു. ചെക്കൻ എല്ലാവർക്കും വാളി തൊടുന്നു കൊടുക്കുന്നുണ്ട്.
അടുത്തത് കൊടുക്കാൻ വല്യമ്മ ഇടുന്നത്. വല്യമ്മയ്ക്ക് അവൻ വായി തുറന്നു കൊടുത്തു. അവന് നല്ല കുശാലായി. എന്നെ ആരും നോക്കുന്നില്ല. ഞാൻ കരയുന്ന കണ്ടേ. അപ്പം കൂടുതൽ അസൂയായിരുന്നു, ഇപ്പൊ ഇല്ല. ഇനി തീർത്താച്ചാണ് ഇനി കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അവൻ കുഞ്ഞല്ലേ, അവൻ എൻ്റെ കുഞ്ഞനിയനാ. ഇപ്പം കാണുന്ന ആരാണെന്ന് അറിയോ? അതാണ് എൻ്റെ വായിച്ചാച്ചി. അതാണ് എൻ്റെ അലി ചേച്ചി. ഞം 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 ഞം. തിന്നാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഞങ്ങൾ നല്ല വീഡിയോസ് ഇറക്കുക. എല്ലാവരും എന്നോട് കൊടുക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ കൊടുത്തില്ല. അപ്പൊ അമ്മ കൊടയെ നോക്കി, അപ്പോൾ ചെയ്തില്ല.
അവസാനം ഒരു യുദ്ധം തന്നെ വേണ്ടി വന്നു ഋതുവിനെ കൊണ്ട് ചോറ് കൊടുപ്പിക്കാൻ. ഋതു ആണെങ്കിൽ ഏട്ടൻ ചോറ് തരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്.
അവൻ എൻ്റെ കുഞ്ഞണിയല്ലേ, അതുകൊണ്ട് ഞാൻ അവസാനം കൊടുത്തു. ഇനി അമ്മ കൊടുക്കണം. ഇനി ചാമ അമ്മ അവരെ എടുക്കണം.
അങ്ങനെ ഞാനും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഋതുവിൻ്റെ ചോറൂണ് കഴിഞ്ഞു. പക്ഷേ ഒരാളുടെ പരാതി തീർന്നിട്ടില്ല. അവൻ ഇപ്പോഴും കരച്ചിൽ തന്നെയായിരുന്നു.
എൻ്റെ കരച്ചിൽ മാറിയത് എങ്ങനെയാണെന്ന് അറിയാമോ? അവസാനം അച്ഛൻ എന്നെ മടിയിലിരുത്തി. പക്ഷെ എനിക്കെല്ലാവരും ചോറ് തന്നു. ഞാൻ ഹാപ്പിയായി. എനിക്കൊരു വിഷമമുണ്ട്, നിങ്ങളെന്നാണ് എൻ്റെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തത്? എല്ലാവരും ഒന്ന് ചെയ്യണേ. Thank you, bye bye.